ജോസ് വലത്തോട്ട് ചാടുമ്പോൾ ജോസഫ് ഇടത്തോട്ട് ചാടുമോ? ഭരണത്തിന്റെ തണലില്ലാതെ മുന്നോട്ടു പോകുന്നത് പണ്ടേ കേരള കോൺഗ്രസിനത്ര രസമുള്ള കാര്യമല്ല. ഇടത്തോ വലത്തോ എവിടെയായാലും മന്ത്രിസ്ഥാനം ഇല്ലാത്ത നാളുകൾ കേരള കോൺഗ്രസിന് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. ഇടത് ഭരണത്തിന്റെ തുടർച്ചയുണ്ടാകുന്ന കാര്യത്തിൽ സംശയമുണ്ടായ കാലം മുതൽ കേരള കോൺഗ്രസ് വലത്തേക്ക് ചാടാൻ തയ്യാറായി നിൽക്കുകയാണ്. ഭരണമാറ്റത്തിലുള്ള സംശയവും ശത്രുപാളയത്തിലുള്ള കേരള കോൺഗ്രസിന്റെ സാന്നിധ്യവും മാത്രമാണ് ഇടത് നിന്ന് വലത്തേക്ക് ചാട്ടം വൈകാൻ കാരണം. അതിനിടെ കേരള കോൺഗ്രസ് ജോസഫ് ഭാഗം കോൺഗ്രസുമായി അടിച്ചു പിരിയുന്ന അവസ്ഥയിലാണ്. സീറ്റുകൾ വെട്ടിച്ചുരുക്കാനുള്ള കോൺഗ്രസിന്റെ നീക്കമാണ് ജോസഫ് ഭാഗത്തെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. പോയി കിട്ടിയാൽ അത്രയും കാര്യം എന്ന മട്ടിലാണ് കോൺഗ്രസ് നിലപാട്. ഈ കേരള കോൺഗ്രസ് പോയാൽ കുറച്ചുകൂടി ശക്തരായ കേരള കോൺഗ്രസ് ഇപ്പുറത്ത് വരുമെന്ന് തന്നെ കാര്യം. ഇനി പോയില്ലെങ്കിൽ ജോസഫിന്റെ സീറ്റ് പിടിച്ചെടുത്താലേ കോൺഗ്രസിന് വലിയ നഷ്ടം വരാതെ വരുന്ന കേരള കോൺഗ്രസിന് സീറ്റ് നൽകാനാകൂ എന്നത് മറ്റൊരു കാര്യം. 4 സീറ്റ് ഏറ്റെടുക്കാനുള്ള കോൺഗ്രസ് നീക്കത്തോട് വഴങ്ങാതെ നിൽക്കുകയാണ് കേരള കോൺഗ്രസ് ജോസഫ് ഭാഗം. ഇടുക്കി, ഏറ്റുമാനൂർ, കോതമംഗലം, കുട്ടനാട് സീറ്റുകളാണ് കോൺഗ്രസ് ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ ദിവസം നടത്തിയ ചർച്ചയിലാണ് ആവശ്യമുന്നയിച്ചത്. ഏറ്റുമാനൂർ സീറ്റ് വിട്ടാൽ പകരം പൂഞ്ഞാറ് കിട്ടണമെന്നാണ് കേരള കോൺഗ്രസ് നിലപാട്. ഇടുക്കി വിട്ടുകൊടുക്കുന്നതിലും ജോസഫ് ഭാഗം തീരുമാനമെടുത്തിട്ടില്ല. ആവശ്യപ്പെട്ട സീറ്റുകളിൽ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ കേരള കോൺഗ്രസ് നിർദ്ദേശിച്ചില്ലെങ്കിൽ സീറ്റ് ഏറ്റെടുക്കാനുള്ള നീക്കത്തിലാണ് കോൺഗ്രസ്. എന്നാൽ കേരള കോൺഗ്രസിന്റെ സീറ്റുകൾ വിട്ടു നൽകുന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസുമായി യാതൊരുവിധ ചർച്ചകളും നടന്നിട്ടില്ലെന്നാണ് പി.ജെ. ജോസഫ് പറയുന്നത്. സീറ്റ് വെച്ചുമാറ്റമോ വിട്ടു നൽകലോ സംബന്ധിച്ച് ആലോചനകളില്ലെന്നും സ്ഥാനാർത്ഥി നിർണയത്തിൽ വിജയസാധ്യതയ്ക്കായിരിക്കും മുൻഗണനയെന്നും അദ്ദേഹം പറയുന്നു. സീറ്റുകൾ വിട്ടു നൽകണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടില്ലെന്നും അത്തരമൊരു ചർച്ചയ്ക്ക് നിലവിൽ സാഹചര്യമില്ല എന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഇടത് അക്കോമഡേഷൻ ശരിയാകുമോ, എന്തിന് ക്ഷണിക്കും എന്നൊരു സൂചനയെങ്കിലും കിട്ടുകയോ ചെയ്തിരുന്നെങ്കിൽ ജോസഫ് എന്നേ കളമാറ്റി ചവിട്ടുമായിരുന്നു. അതിനുള്ള സ്കോപ്പൊന്നും ഇല്ലാത്ത അവസ്ഥയിൽ കോൺഗ്രസുമായി അനുനയത്തിൽ പോവുകയേ വഴിയുള്ളൂ. അപ്പോൾ പിന്നെ ചർച്ചകളൊന്നും നടന്നിട്ടില്ല എന്നല്ലേ പറയാൻ കഴിയൂ. എന്തായാലും കഴിഞ്ഞ തവണ മത്സരിച്ച സീറ്റുകൾ ജോസഫ് ഭാഗത്തിന് കോൺഗ്രസ് നൽകില്ല എന്നത് പകൽ പോലെ സത്യമാണ്.